ഹലോ ഗായ്സ്, എന്റെ പേര് ദേവിക ജയൻ. ഞാൻ നാലാം ക്ലാസ്സിലേക്ക് കയറുന്നു. ഞാൻ ഇന്ന് ചെറിയൊരു പരിപാടിയായിട്ടാണ് വന്നിരിക്കുന്നത്. എന്റെ നാടും വീടും എല്ലാം കാണിച്ചു തരാം. എന്റെ വീട് പണിക്കൻകുടി അടുത്ത് കൊമ്പിടിഞ്ഞാൽ. വരൂ.
ആ.
ഹലോ ഗായ്സ്, എന്റെ പേര് ദേവിക ജയൻ. ഞാൻ നാലാം ക്ലാസ്സിലേക്ക് ചേരുന്നു. ഞാൻ ഇന്നൊരു ചെറിയ പരിപാടിയായിട്ടാണ് വന്നിരിക്കുന്നത്. എന്റെ വീടും നാടും കാണിച്ചു തരാം. ഇടുക്കി ജില്ലയിലെ പണിക്കൻകുടി അടുത്ത് കൊമ്പിടിഞ്ഞാലാണ് ഞങ്ങളുടെ സ്ഥലം. നമുക്ക് കാണിക്കാം. എന്റെ സ്ഥലം കൊമ്പിടിഞ്ഞാലാണ്. നിങ്ങൾക്ക് ഇത്ര ദിവസം കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നോ? ഇവിടെ നല്ല കാറ്റും മഴയുണ്ടായിരുന്നു. ഇപ്പം നിന്നേ ഉള്ളൂ, എന്നാലും ഉണ്ട്. ഇവിടെ കാലാവസ്ഥയൊക്കെ മാറിയപ്പോ എന്താ വന്നേന്ന് കാണിച്ചു തരണോ?
കാറ്റിലും മഴയിലൊക്കെ ഞങ്ങളുടെ ഏലം എല്ലാം ഒടിഞ്ഞ് പെറുക്കി പോയി. പിന്നെ നമ്മുടെ ജാതി എന്ത് ജാതിക്ക ജാതിയൊക്കെ ഒടിഞ്ഞ് പെറുക്കി ജാതി കായോട് കൂടിയുള്ളത് ശിഖരമൊക്കെ പോയേക്കുന്നേ. ജാതിക്ക പറിച്ചോ? എടുത്തോ? ആ നിലത്തെ അടി കിടക്കുവാ അല്ലേ? ജാതി ഒക്കെ ഒടിഞ്ഞ് ചാടി മൊത്തം പോയി. കായുള്ളതൊക്കെ പോയേക്കുന്നത്.
പിന്നെ ഒരുപാട് വലിയ ജാതിയൊക്കെ,
കായുള്ളതൊക്കെ പിന്നെ പിള്ളേർക്ക് വെക്കേഷനൊക്കെ ആയത് കാരണം പിള്ളേർ ഉപ്പും മുളകൊക്കെ കൂട്ടി ജാതിക്ക കഴിക്കുന്നു. ജാതിക്കയൊക്കെ എപ്പോഴും കഴിക്കണ ആളാട്ടോ ഈ നിൽക്കണത്. ഇപ്പൊ 2 ദിവസം കൂടെ അല്ലേ ഉള്ളൂ സ്കൂള് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ ആറുമാന്തമാണ് എല്ലാരും കൂടെ കൂടിയിട്ട്. പിന്നെ കാറ്റും മഴയും കാരണം പുറത്തിറങ്ങാൻ പറ്റൂല. ഞങ്ങളുടെ
പിന്നെ കുറെ വലിയ ജാതി നിങ്ങൾക്ക് പോയത് ഞാൻ കാണിച്ചു തരാം.
വലിയ ജാതിയാ ഞങ്ങളുടെ കൃഷിസ്ഥലം കേട്ടോ. ഇത് എല്ലാം റീപ്ലാന്റ് ചെയ്തേക്കുവാ. ഇനിയിപ്പം അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിനകത്ത് നന്നായിട്ട് കാ പറിക്കാൻ വരുവുള്ളൂ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഏലം കൃഷിയായിരിക്കും. കണ്ടോ, ഇത് ഇടുക്കി ജില്ലയിലാട്ടോ സ്ഥലം. ആ അതേ ജാതി വട്ടം ഒടിഞ്ഞു പോയല്ലേ? അയ്യോ, നല്ല കായുള്ള ജാതിയായിരുന്നല്ലോ, കഷ്ടം. ആ കണ്ടോ ജാതിക്ക കിടക്കണേ. മുട്ടൻ ജാതിയായിരുന്നു. ജാതി ഒടിഞ്ഞ് നിലം പതിച്ചു.
താഴെ പോയി. വലിയ ഉണ്ട ജാതിക്കുള്ള ഞാൻ കാണിച്ചു തരാം. ജാതിക്ക് എത്ര വലുതാണെന്ന്. ഇത്ര ഉണ്ട ജാതിക്കാട്ടാ.
അത് ചെറുതല്ലേടി, അതിനപ്പുറം കിടക്കുന്ന വലുതാ.
അതിനേക്കാളും വലുതൊക്കെ ഉണ്ട്.
ഗായ്സ്, പക്ഷെ എത്തണില്ല നമുക്ക്.
ആ കണ്ടോ ഗൈസ് ജാതിക്ക.
താഴെ
ആ അത് പിടിച്ചതേ താഴേക്ക് പോയല്ലേ.
ആ അങ്ങനെയുള്ളതാ.
മഴയുടെ ആയിരിക്കും ചിലപ്പം താഴേക്ക് പോണത്. പിന്നെ
നിങ്ങളുടെ അവിടെ കാറ്റൊക്കെ ഉണ്ട്, ഭയങ്കര തണുപ്പും കാറ്റുമാണ്.
ഇന്ന് ഇച്ചിരി കാറ്റ് കുറവുണ്ടല്ലേ.
നമുക്ക് താഴെ ഒരു കുഞ്ഞു കുളമുണ്ട്.
കുളം കാണാൻ പറ്റുമോന്ന്? ആ ചെറുതായിട്ട് കാണാൻ പറ്റും.
പിന്നെ കൊറേ ഏലം ഇവിടെയും പോയിട്ടുണ്ട്, ഇവിടെയും കൊറേ ഏലം പോയിട്ടുണ്ട്. നിങ്ങൾ നോക്കണം, കൊറേ ഏലം നഷ്ടം വന്നിട്ടുണ്ട്. എന്റെ ഏലം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരട്ടെ, മേളിലാണേ, കാണിച്ചു തരാവേ.
ആ ആ
നമുക്ക് പോവാൻ പറമ്പിന്ന്.
ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇവിടെയുള്ള കൃഷി സ്ഥലങ്ങളെ. ഈ കൃഷിയുടെ ഇടയ്ക്ക് ഞങ്ങളുടെ അമ്മ കുറച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൂടെ ചീര വെച്ചിട്ടുണ്ട്, പയറ് വെച്ചിട്ടുണ്ടായിരുന്നു. പയറൊക്കെ മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മൊത്തം പോയി. പിന്നെ ഇത് ഇവിടെ എലക്രോസ് എന്ന് പറയും, മൊട്ടക്രോസിന്റെ ഒരു മോഡൽ തന്നെ. പിന്നെ കുറച്ച് ചേമ്പൊക്കെ നട്ടിട്ടുണ്ട് ഏലത്തിനിടയ്ക്കൂടെ. പിന്നെ ഇനി കൂർക്കയൊക്കെ പറിച്ച് നടാൻ വേണ്ടിയിട്ട് ഇതിന് തണ്ട് നടുവല്ലോ നമ്മളിങ്ങനെ ഏരി എടുത്തിട്ട്, അതിന് വേണ്ടിയിട്ട് കൂർക്കയൊക്കെ മുളപ്പിച്ച് നിർത്തിയേക്കുവാ കേട്ടോ.
ഇതാണ് നമ്മുടെ സ്റ്റെപ്പ്.
ഇതാണ് ഞങ്ങളുടെ വീട്. ഈ വേണ്ടി ഇതിലൂടെ ഇങ്ങനെ കയറിയാൽ നടന്ന് കയറണം. പിന്നെ ഇങ്ങനെ ഇതിലൂടെ വളഞ്ഞാണ് വണ്ടിയൊക്കെ വരാൻ പാകത്തിനുള്ള വഴി. ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഒരു ഗ്രാമപ്രദേശമായത്
ഹലോ ഗായ്സ്, നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ചീര പോലെ അരിഞ്ഞ് ഉണ്ടാക്കുന്ന ചേമ്പുണ്ടോ?
കറി വെക്കുന്ന ചേമ്പ്.
കറി വെക്കുന്ന ചേമ്പുണ്ടോ? വളരെ സ്വാദാണ്, നമുക്ക് പോഷണവും കിട്ടും.
പിന്നെ ഇതിന്റെ തണ്ടും ഇതിന്റെ ഇലയും കൂടെ അല്ലേ കറി.
ഇത് തണ്ടും ഇലയും കറി വെക്കും.
ആ ആ
ഇത് കണ്ടോ നമുക്ക്?
ഇങ്ങനത്തെ ചേമ്പിന് ഇവിടെ ചീരച്ചേമ്പെന്നാ പറയണേ. ഇതിന്റെ തണ്ടും ഇലയും നമ്മൾ കറി വെക്കും. ചീര കറി വെക്കണ മാതിരി ഇരിക്കും കേട്ടോ. നല്ല വിഷമൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്നതാ. കറിക്കാണെങ്കിലും നല്ല സ്വാദാ. പിന്നെ നമുക്ക് ഇലക്കറികൾ കഴിക്കണം എന്നാണല്ലോ പറയണേ. അപ്പം നല്ല എല്ലാവരുടെയും മിക്ക സ്ഥലങ്ങളിലും ഉണ്ട് ഈ സംഭവം. പിന്നെ ഇതിന് വിത്തുണ്ടാവില്ല, ഇലയും തണ്ടും മാത്രമേ ഉള്ളൂ, നമ്മൾ യൂസ് ചെയ്യുന്നു.
ഇനി വേറൊരു കുഞ്ഞു സ്ഥലം ഞാൻ കാണിച്ചു തരാം.
ആ അതെ, ഈ പിള്ളേരുടെ ദേവികയുടെ കളിസ്ഥലം കേട്ടോ. വെക്കേഷന് ഇത്രയും ദിവസം ഈ 2 മാസവും സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ് ഇനി കാണാൻ പോണത്.
വേറെയാണ് ഇപ്പൊ അവിടെയാണ് മാറ്റിയിരിക്കുന്നത്. ഇതാണ് എന്റെ സ്വന്തം ഏലക്കുട്ടൻ.
ദേവികയുടെ സ്വന്തം ഏലംകൂട്ടം. നീ നട്ടാണോ ഇത്?
ആ, ഇതെന്റെ ബ്രദർ ദേവാനന്ദിന്റെ ഏലവും.
ആ ആ ആ ആ
ഗായ്സ്, എന്റെ മാത്രം ഏലക്കൊന്നുമില്ല, ഇവന്റെ ഏലക്ക മൊത്തം ഉണ്ട്.
ഉം.
നിങ്ങൾ നോക്കണം.
ഉം. ഇതെല്ലാം ഇങ്ങനെ വന്ന് മഴയത്ത് പോയേക്കുന്ന ഏലങ്ങളാട്ടോ മൊത്തം ചാഞ്ഞ്.
ഞങ്ങളുടെ പെരപ്പ ഞങ്ങളുടെ ഇപ്പത്തെ ഞങ്ങൾ കളിസ്ഥലം കാണിച്ചു തരാം.
ആ, അതെവിടെയാ കളിസ്ഥലം?
കൊറേ ദൂരം പോണം. അതാണ് ടാങ്കിന്റെ അവിടെ ഉണ്ട്.
ടാങ്കിന്റെ എവിടെയോ? നമുക്ക് പിന്നെ പോയി കാണിച്ചു കൊടുക്കാം.
ഈ സ്റ്റെപ്പൊക്കെ ഉണ്ട്, ഇടിഞ്ഞു പോവാൻ അത് കാരണം.
ഇതാരാ ഉണ്ടാക്കിയ? നീ ഉണ്ടാക്കിയതല്ലേ?
ആ,
അങ്ങനെ 2 മാസത്തെ വെക്കേഷനോട് വിട പറയും.
ഞങ്ങൾ
2 ദിവസത്തെ, ഇന്നും നാളെയും കൂടെ കഴിഞ്ഞ്
നാളെയും കൂടെ വിട പറയുന്നു.
നാളത്തെ കഴിഞ്ഞ് രാവിലെ ഐശ്വര്യമായിട്ട് സ്കൂളിലേക്ക്.
ഞങ്ങൾ സ്കൂളിൽ പോകുന്നു.
പുതിയ സ്കൂളും
പുതിയ ക്ലാസ്സും
പുതിയ ടീച്ചറ്
പുതിയ കുട്ടികളും
എല്ലാം ആയിട്ട്
ഞങ്ങൾ പഠിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ളവർക്ക് ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയറും ചെയ്യണം.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറ.
ഞങ്ങൾ സപ്പോർട്ടും ചെയ്യണം.
Thank you.
Thank you.